Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പവിത്രത്തിലെ കഥയിൽ നമ്മുടെ കമലമ്മ പിന്നെ വേദയുടെയും വിക്രമിന്റെയും റൂമിലേക്ക് വരുന്ന സമയത്ത് വിക്രം വേദയുടെ കാല് പതുക്കെ ഓയിൻമെൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെ തടവി കൊടുക്കണം. അപ്പോൾ ഒന്നിങ്ങനെ അമർത്തി തടവുമ്പോൾ പതുക്കെ ഇങ്ങനെ ദേഷ്യമൊന്നും കാലിൽ തീർക്കാതെ എന്ന് പറയും. അപ്പോൾ ഞാൻ പതുക്കെ തന്നെ തടവുന്നുള്ളൂ, അപ്പോഴേക്കാണ് നീ എന്ന് പറയുന്നത് ഇങ്ങനെ ചീത്ത പറയണം. പറയും അല്ലേ, അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറയുക. അപ്പോൾ താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം പതുക്കെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ ഓയിൻമെൻറ്റ് തടവി കൊടുക്കുമ്പോൾ വേദ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാരണം സ്നേഹമില്ലാഴികൊന്നുമില്ല ആൾക്ക്, പക്ഷേ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ എവിടേക്കോ എന്തൊക്കെയൊരു ഒരു പ്രശ്നം അത്രയേ ഉള്ളൂ. അങ്ങനെ അതങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കണ്ടിട്ടാണ് നമ്മുടെ കമലമ്മ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ സുധാകര മാഷ് പറഞ്ഞിട്ടുണ്ട് ഒരു വാക്കർ അവിടെ ഇരിക്കുന്നുണ്ട്. പണ്ട് പുള്ളിയുടെ വീണിട്ട് പുള്ളിയുടെ കാല് ഒടിഞ്ഞ സമയത്തൊരു വാക്കർ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേദയ്ക്ക് കൊടുക്കാൻ പറയണം, നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ കുഴമ്പും കൊടുത്തു വിടുകയാണ്. അപ്പോൾ കമലമ്മ അതും കൊണ്ട് റൂമിലേക്ക് വരുമ്പോൾ കാണുന്ന സീൻ ഇതാണ്. വേദയുടെ കാല് പതുക്കെ തടവി കൊടുക്കുന്നു വിക്രം. അപ്പോൾ അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. ആ എന്തായാലും ഇനി നീ അത് ചെയ്യല്ലേ, നീ തന്നെ അത് ചെയ്ത് കൊടുക്കുക എന്ന് പറയണം. അപ്പോൾ ഇത് എന്നാ മോളെ വാക്കറാണ് അച്ഛന്റെ, പിന്നെ അച്ഛൻ പറഞ്ഞതാണ് മോൾക്കിത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഇതിലേക്ക് നടക്കാൻ ഇത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ പിന്നെ ഇത് കൊടുക്കുകയാണ്, എന്താണ് കുഴമ്പ് എന്ന് പറയും. ഇത് മുറിവെണ്ണയാണ്, ഇതും ഇട്ട് തടവി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയും. അപ്പോൾ പറയടാ എന്തായാലും അതിൽ നീ ഇതും കൂടെ ഒന്നിട്ട് തടവി കൊടുക്കുക എന്ന് പറയുകയാണ് കേട്ടോ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് കമലമ്മ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിൽ വിക്രം എന്നിട്ട് അത് തുറന്നിട്ട് മണത്ത് നോക്കുമ്പോൾ ഛർദ്ദിക്കാൻ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് വിക്രമിന് അതിന്റെ മണം കൊണ്ടേ. അപ്പോൾ വേഗം ചിരിക്കണം. അപ്പോൾ അത് പറയാം, എന്നാൽ നീ പിന്നെ വേഗം ആയിക്കോട്ടെ, തടവിക്കോട്ടെ, തടവിക്കോളൂ എന്ന് പറഞ്ഞിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കാല്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വേദയുടെ വീടാണ്. അപ്പോൾ വേദയുടെ വീട്ടിൽ ശ്രീകാന്തിനെ മാക്സിമം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കൊണ്ടുവരാണ് വർഷ. കാരണം ഈ സ്വത്ത് ദീപ്തിയുടെയും അതുപോലെ ശ്രീകാന്തിന്റെയും പേർക്ക് ആക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അഥവാ വേദ ഇനി തിരിച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, വിക്രമിനെയും കൂട്ടി തിരിച്ച് വരികയാണെങ്കിൽ ഇപ്പോൾ വേദയ്ക്ക് സ്വത്ത് കൊടുക്കേണ്ടി വരില്ലേ. ഇനിയിപ്പോൾ അതല്ലാച്ചാലും 3 ഭാഗം വെക്കുമ്പോൾ അതിലത്തെ ഒരു ഭാഗം വേദയ്ക്കും കൊടുക്കണ്ടേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അവരുടെ. അത് മറ്റേ വർഷയുടെ അച്ഛയുടെ അച്ഛനാണ് അത് അങ്ങനെ ചെയ്തിരുന്നത് കേട്ടോ. അതിന് പറയുക, അപ്പോൾ ചെല്ല് ശ്രീയേട്ടാ ചെല്ല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് വരിക. അപ്പോൾ പറയുക, എന്താ ഞാൻ പറയാറ്, ഞാൻ പറഞ്ഞു തന്നില്ലേ കാര്യങ്ങളൊക്കെ, അതുപോലെ അങ്ങോട്ട് പറയുക. ശ്രീയേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന മുതലൊക്കെ കണ്ണി കണ്ടവർ കൊണ്ടുപോകും അല്ലെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പറയുക അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവും, അച്ഛൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല ഈ നേരത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ കൊണ്ടുവരണം. അപ്പോൾ നോക്കുമ്പോൾ പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. പറയും അച്ഛൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുക തോന്നുന്നു, ഇപ്പോൾ പോയി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അത് എങ്ങനെ എടുക്കുകയെന്ന് അറിയില്ല. അറിയോ, അതൊന്നും പ്രശ്നമില്ല, ഒന്ന് പോയി പറയുക പറയുക എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒക്കെ ശ്രീയേട്ടൻ തന്നെയാവും നഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊണ്ടുവരികയാണ്. അയാൾക്കാണെങ്കിൽ ഒട്ടും മനസ്സുമില്ല അത് പറയാൻ. എന്തൊക്കെയായാലും അയാൾക്ക് എവിടേക്കോ അനിയത്തിയോടൊരു സ്നേഹമുണ്ട്, പക്ഷെ അതില്ലാണ്ടൊക്കെയാണ് മറ്റുള്ളവർ. അങ്ങനെ ചെല്ലുമ്പോൾ പിന്നെ ജഡ്ജി ശങ്കരനാരായണൻ അയാൾ പുള്ളി എന്തൊക്കെയോ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുക, കേസ് ഫയൽ കേസ് പഠിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഇത് ചെയ്യണമെങ്കിൽ വിധി പറയണമെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ. അപ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ വർഷം പുറത്ത് കാത്ത് നിൽക്കുകയാണ്, ഇയാളെന്താ പറയണതെന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ ചെന്നിട്ട് എന്താണ് ചോറ് ചോദിക്കുക. അപ്പോൾ ആ അച്ഛൻ ഉറങ്ങിയില്ല ഇതുവരയ്ക്കുമ്പോൾ? ഇല്ല, എനിക്ക് ഒരു കേസ് അത്യാവശ്യമായിട്ടുള്ളൊരു കേസുണ്ട്, അത് പഠിക്കണം, അത് പഠിക്കാണ്ട് ഞാനെങ്ങനെയാണ് വിധി പറയുക, അതിപ്പോൾ നോക്കിയിട്ട് എനിക്ക് വിധി പറയാൻ പറ്റുള്ളൂ. അല്ല അച്ഛാ, ഇങ്ങനെ ഉറക്കമൊഴിക്കേണ്ട ഒരു അറ്റാക്ക് ഉണ്ടായതല്ലേ, ഇനിയിപ്പോൾ ഉറക്കമൊഴിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാവുള്ളൂ അച്ഛാന്ന് പറയും. അപ്പോൾ പറയും എന്താടാ പ്രശ്നമാവുന്നത്, ഒരു ജഡ്ജിക്കും ഉണ്ടായിട്ടില്ല കേസ് പഠിച്ച് അതിൻ്റെ വിധി പറയാനിരിക്കുമ്പോൾ ഒരാൾക്കും അറ്റാക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയും. അല്ല അച്ഛാ, അച്ഛൻ ശ്രദ്ധിക്കണം, അച്ഛൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, ഇപ്പം അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നീ എന്താ വന്നത്, എനിക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ നീ എന്തിനാ വന്നേ ചോദിക്കുകയാണ്. അപ്പോൾ അല്ല അച്ഛാ, നമ്മളുടെ കമ്പനിയിലെ കാര്യം, ആ കമ്പനിയിലെന്താ, അല്ല പുതിയ യൂണിയനൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉവ്വ്, ഞാനും അറിഞ്ഞു പുതിയ യൂണിയനൊക്കെ വരുന്നുണ്ട്. അതിനിപ്പോൾ എന്താ, അതിപ്പോൾ കമ്പനികളാകുമ്പോൾ യൂണിയനൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ് എന്ന് പറയും. അല്ല അതാ പിന്നെ ശ്രീനിവാസൻ ഉണ്ടല്ലോ, അയാളുടെയാണ് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പാർട്ടിയാണ്. ഓ ആര് വന്നാലും എന്താ, അതൊന്നും ഒരു കുഴപ്പമേ അല്ല, ആര് വന്നു കഴിഞ്ഞാലും അതെന്തിനാ ഒരു കുഴപ്പമാക്കണം. നമ്മൾ തൊഴിലാളികൾക്ക് കൃത്യമായി കൊടുക്കാനുള്ള വേതനവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമാവണേ ഇല്ല. പിന്നെന്താ, അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ നോക്കിയാണെന്നോട്ടെ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഭദ്രമായിട്ട് ചെയ്തു കൊടുക്കുക, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അതൊന്നും കൃത്യമായിട്ട് ചെയ്യില്ലെങ്കിൽ ഈ പാർട്ടി ഇടപെടും ഒക്കെ ചെയ്യുള്ളൂ, നമ്മളത് ചെയ്യുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ അല്ല ഉണ്ട് എന്നറിയും. പിന്നെ വേറെന്താ, വേറെ വിഷയമൊന്നുമില്ലെങ്കിൽ നീ പോ, എനിക്ക് അത്യാവശ്യം കുറച്ച് ജോലികൾ തീർക്കാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ആ ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീകാന്ത് പോരുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്ക് ഇങ്ങോട്ട് ദേഷ്യം വരിക. കാരണം വർഷ പറഞ്ഞയച്ച കാര്യങ്ങൾ എന്തായാലും ശ്രീകാന്ത് പറഞ്ഞില്ല. അപ്പോൾ വർഷയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഞാനത് പിന്നെ പിന്നെ പറയാമെന്ന് പറയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് അവളങ്ങനെ ഇറങ്ങിപ്പോവാൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാകുമ്പോൾ നമ്മളുടെ ഇവൻ നമ്മളിതാണ് ഈ കുട്ടി ശ്രീ വിക്രം കുളി കഴിഞ്ഞ് തലയും തോർത്തിയിട്ട് റൂമിലേക്ക് വരുമ്പോൾ വേദ ഇങ്ങനെ ഇരിക്കുക കിടക്കുകയാണ്. എഴുന്നേറ്റ് ഓ പള്ളിയുറക്കമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ പറയും പിന്നെ ആ എന്താ എന്താ വെട്ടുപോത്തേ നോക്കി കേട്ടോ. അപ്പോൾ പറയും എനിക്കൊന്ന് പല്ലൊക്കെ ഒന്ന് തേക്കണം എന്ന് പറയും വേദ. അപ്പോൾ അതിനെന്താ പോയി പല്ല് തേച്ചോ പറയും. അപ്പോൾ എനിക്ക് വയ്യ, ഒറ്റയ്ക്ക് അങ്ങോട്ട് നീച്ച് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഒന്ന് സഹായിക്ക്. അപ്പോൾ പറയും അമ്മയല്ലേ ഇന്നലെ ഒരു വാക്കർ കൊണ്ടുവന്നത്, അതെവിടേക്കും അതിൻ്റെ ആണി എവിടെ എവിടെയോ തെറിച്ച് ഇതിൻ്റെ അടിയിൽ എങ്ങോട്ടോ പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും നീ ഊരി കളഞ്ഞതാവെന്ന് പറയും. ആ അതെ ഞാൻ ഊരി കളഞ്ഞതാണ്, എനിക്കെന്ത് കാര്യമുണ്ട് മനുഷ്യ, എന്നെ കൊണ്ട് പറ്റില്ല, ഒന്ന് വാ ഒന്ന് ഹെൽപ്പ് ചെയ്യേ പറയും. അപ്പോൾ എന്നെ കൊണ്ടൊന്നും വയ്യ എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പോത്തിൻ്റെ കാര്യം എടുത്തിട്ടാണ്, വെറുതെ അല്ലേ നിങ്ങൾ വെട്ടുപോത്തെന്ന് പറയുന്നത് എന്നറിയാം. ആടി വെട്ടുപോത്താണെന്നറിയാം. അപ്പോൾ ഈ തോർത്ത് ഇവൻ കുളിച്ച് കഴിഞ്ഞിട്ട് ആ റൂമിൽ കൊണ്ടുവന്നിടുമ്പോൾ വേദ പറയുന്നുണ്ട്, ഈ തോർത്ത് ഇവിടെ ഇടല്ലേ, അതിനൊരു മണം വരും എന്നറിയും. ആയിക്കോട്ടെ, ഇത് എൻ്റെ റൂമല്ലേ, ഞാൻ എന്തും ചെയ്യും ഇതിൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ ഞാൻ പിന്നെ കുറേ മുഷിഞ്ഞതൊക്കെ ഇവിടെ കൊടുന്നിടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ റൂമിൽ നിന്ന്, അത് ഇതില്ലെങ്കിൽ നീ പൊയ്ക്കോ എന്നറിയും. അതിൽ പറയും അതെങ്ങനെ ചെളി കിടന്ന് ഉരുളണ സ്വഭാവമല്ലേ പോത്തുകൾക്ക്. അപ്പോൾ വിക്രം അതെ ചെളി കിടന്ന് ഉരുളണ സ്വഭാവം തന്നെയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, കുറേ 2 ബക്കറ്റ് ചെളി ഇവിടെ കൊടുന്ന് ഇട്ടിട്ട് അതിൽ കിടന്ന് ഉരുളും. അപ്പോൾ നീ എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ ശരി എന്നാൽ അവിടെ അതിൽ കിടന്ന് ഉരുളിട്ട് അവിടെ തന്നെ ചാണകം ഇട്ടിട്ട് അവിടെ തന്നെ കിടന്നോ എന്ന് പറയുകയാണ് വേദ കേട്ടോ. അതിലിങ്ങനെ നോക്കും. അപ്പോൾ അവിടെ ചിരിക്കുകയാണ് ഇരുന്നിട്ട്, എന്നിട്ടാണ് ചിരിക്കണമെന്ന് നോക്കും. അല്ല ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, വെട്ടുപോത്ത് ശരിക്കൊരു പോത്തായിരുന്നെങ്കിൽ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, ഇവിടുത്തെ അച്ഛൻ കഴുത്തിലൊരു മണി കെട്ടിയിട്ട് പിന്നെ പറമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവും. കൊണ്ടുപോകണ സമയത്ത് ആക്കിയിട്ട് ഇങ്ങനെ നടക്ക് പോത്തേ നടക്ക് പോത്തേ പറഞ്ഞിങ്ങനെ തുളിച്ചു കൊണ്ട് പോവും എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ചളി കൊടുന്നിട്ടിട്ട് അതിൽ കടന്ന് ഉരുളും എന്ന് പറയുമ്പോൾ നമ്മുടെ വേദ പറയട്ടെ, ഞാനൊരു കറ്റ പുല്ല് വാങ്ങി കൊടുത്തിട്ട് തരും തിന്നാൻ, എന്നിട്ടാണ് ചാണകം ഇട്ടിട്ട് അവിടെ തന്നെ കിടക്കുന്നതെന്ന് സങ്കല്പിച്ച് നോക്കുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ അപ്പോൾ നിങ്ങളിങ്ങനെ ആ എന്തൊരു രസമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ വലിയ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ടു മനുഷ്യർ എവിടെ, ശരി നിൻ്റെ ബ്രഷ് എവിടെ വയ്ക്കുമ്പോൾ അത് അവിടെ ഉണ്ട് പറയും. അപ്പോൾ അലമാര തുറക്കുമ്പോൾ അതിലാണ് ബ്രഷ് കൊണ്ടുവച്ചിട്ടുണ്ട്. അയ്യടാ എല്ലാ തുണി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയല്ലേ എന്റെ എന്നറിയും. പിന്നെന്താ ഇത് എൻ്റെയും കൂടെ റൂമല്ലേ, അപ്പോൾ എൻ്റെ സാധനങ്ങൾ ഇവിടെ അല്ലേ വെക്കേണ്ടത് അറിയും കേട്ടോ. അങ്ങനെ അവസാനം അവിടുന്ന് ബ്രഷൊക്കെ എടുത്ത് പേസ്റ്റൊക്കെ വെച്ചിട്ട് ഇനി എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകും വിക്രം എന്ന് പറയും. അങ്ങനെ മറ്റേ എൻ്റെ വിക്രമിൻ്റെ തോളത്ത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ചാടി ചാടി പോവുകയാണ്. അത് കണ്ടിട്ടാണ് നമ്മുടെ നന്ദിനി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നന്ദിനി ഇത് കാണുമ്പോൾ നന്ദിനി പറയും, ഇവള് വെറുതെ ആക്ട് ചെയ്യണോ അതോ വിക്രമിൻ്റെ തോളത്ത് കയറാനുള്ള നമ്പരാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതുക്കെ, അപ്പോൾ ഇങ്ങനെ വേദ ശ്രദ്ധിക്കില്ല. അപ്പോൾ വേദ പറയും പതുക്കെ നടക്ക്, എനിക്കിത്ര സ്പീഡിൽ ചാടാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൻ ഇങ്ങനെ പാവം താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ നന്ദിനി കാണുമ്പോൾ ഇങ്ങനെ സൈറ്റ് അടിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ആ ഇവള് വെറും നമ്പറാണ് എന്ന് പറയും. അപ്പോൾ പിന്നെ വിക്രം എന്നിട്ട് ഒരു ഇവിടെ ചാരി നിന്നിട്ട് നിന്ന് പല്ല് തേക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ ചാരി നിർത്തിയിട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുന്ന സമയത്ത് വേഗം നന്ദിനി എന്നിട്ട് അറിയാം, സത്യം പറയടി നീ ഇത് നിൻ്റെ അഭിനയമല്ലേ ചോദിക്കുമ്പോൾ അതേ അഭിനയമാണ്. അപ്പോൾ പറയും എന്താ നിനക്ക് എന്താ നന്ദിനി അടുത്തേക്ക് അറിയേണ്ടി വയ്ക്കുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്, നിനക്ക് ഇന്നലെ പിന്നെ അമ്മ ഒരു വാക്കർ വാങ്ങി തന്നത് അതെവിടെയെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ സ്ക്രൂ ഒക്കെ ഞാൻ ഇളക്കി കളഞ്ഞു, എന്നാലല്ലേ എനിക്കിപ്പോൾ ഇത് വിക്രുവിൻ്റെ തോളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ എന്നറിയും. അപ്പോൾ പറയും ആഹാ അത് ശരി അറിയും. അപ്പോൾ നീ നിൻ്റെ അഭിനയമാണല്ലേ അറിയും. അതെ കാണണോ നന്ദിനി അടുത്തേക്ക് പറഞ്ഞിട്ട് നമ്മുടെ വേദ അവിടെ നിന്നിട്ടൊരു ഡാൻസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതിന് കാണുമ്പോൾ ഓ അത് ശരി ഇപ്പം ഞാൻ കാണിച്ചു തരാനിട്ട് അമ്മേ അമ്മേന്ന് ഉറക്കെ വിളിക്കുകയാണ്. അപ്പോഴേക്കിനെ വിളിക്കരുത് വിളിക്കരുത് നമ്മളെ വേദ പറയുന്നുണ്ട്. ഇല്ലടി കാണിച്ചു തരാം ഞങ്ങൾക്ക് പറഞ്ഞിട്ട് വേദ പിന്നെ അമ്മയെ അമ്മയെ വിളിക്കുമ്പോഴേക്കും വേദ എന്ത് ചെയ്യും, അവിടെ അങ്ങോട്ട് വീഴും. അവിടെ അങ്ങോട്ട് വീണിട്ട് അറിയും അയ്യോ എൻ്റെ നടു പോയേ എന്ന് പറഞ്ഞ ഒരൊറ്റ കരച്ചിലാണ്. എന്നിട്ട് അറിയും ഈ നന്ദിനി അടുത്ത് എന്നെ വീഴ്ത്തിയേ എന്ന് പറഞ്ഞിട്ട് അറിയും എടി ഞാനോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ പറയും ആ നന്ദിനി അടുത്തി എന്ന് പറയും. അപ്പോഴേക്കും അത് കേട്ടിട്ട് വേഗം വിക്രം ഓടി വന്നിട്ട് ഇപ്പം എന്താ എന്താ വെച്ചിട്ട് വിക്രം വന്നിട്ടോ, വിക്രം എന്നെ വീഴ്ത്തി സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ ഉപദ്രവിക്കണോ നന്ദിനി അടുത്തി എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ വേദ ഒരു അഭിനയമായിട്ട് കാഴ്ച വയ്ക്കുകയാണ്. അതിൽ പറയും എന്താ നന്ദിനി അടുത്തിയത്, പിടിക്കാൻ പറ്റില്ലെങ്കിൽ പിടിക്കേണ്ട പറഞ്ഞിട്ട് വിക്രം വേദയെ മറ്റേ നന്ദിനീനെ വഴക്ക് പറയും. എടാ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അറിയുമ്പോൾ പിന്നെ എന്തിനാ നന്ദി അടുത്തി പിടിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കൈ വിട്ട് കളഞ്ഞു, അതല്ലേ ഞാൻ വീണത്, ഇപ്പം എനിക്കിങ്ങനെ നടു വേദനിക്കുന്നുണ്ട് അറിയും. അപ്പോൾ എടുത്ത വഴിക്ക് വിക്രം പറയും അല്ലെങ്കിലോ തലയ്ക്ക് പ്രാന്താണ്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊന്നും ചെയ്യില്ലേ നന്ദിനി അടുത്തി എന്ന് പറഞ്ഞിട്ട് വിക്രം നന്ദിനിയോട് ചൂടാവുകയാണ്. അപ്പോൾ എടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ ഇതായി നിൽക്കുകയാണ്. അപ്പോൾ പറയും ഒന്ന് എന്നെ ഒന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം എടുത്ത് പൊക്കുകയാണ്. അപ്പോൾ പറയും ശരിയാണ് നിനക്കിപ്പോൾ എങ്ങോട്ടാ ഇനി പോകണ്ടത്, വളരെ മയത്തിൽ ചോദിക്കുക. പറയും എനിക്ക് ആ പൈപ്പിൻ്റെ അങ്ങോട്ട് പോകണം വായ കഴുകാൻ പറയും. അപ്പോൾ എന്നാൽ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുക. അത് കാണുമ്പോൾ വേദം ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ഈ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോഴേക്കും അവൾക്ക് മനസ്സിലായി, നന്ദിനിക്ക് മനസ്സിലായി ഇത് വെറുതെ ആ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് നിന്നിട്ട് ഇങ്ങനെ പറമ്പ് കളയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കളയ്ക്കുമ്പോൾ പറയും കമലേ നീ പോയിക്കോ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും മാഷേ നല്ല മഴ വരാൻ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ മഴയത്തൊന്നും നിന്ന് ചെയ്യല്ലേ, റൂം വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പറയും അതല്ല കമല, നമ്മൾ ഹോംവർക്ക് കൊടുത്തിട്ട് കുട്ടികളത് ബാക്കി പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത് കൂടുതലാവും, അപ്പോൾ പിന്നെയും മടിയാവും, അപ്പോൾ പിന്നെ ഒരിക്കലും ചെയ്യാണ്ടാവും. അങ്ങനെ ഹോംവർക്ക് ചെയ്യാൻ കൊടുക്കുന്നൊരു അധ്യാപകനായ ഞാനിങ്ങനെ മടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് കൂടുതലാവില്ലേ എന്നറിയും. അപ്പോൾ അതുകൊണ്ട് നീ പോയിക്കോന്നറിയാം. അപ്പോഴൊക്കെയാണ് ഫോൺ അടിക്കുന്നത്. അപ്പോൾ പറഞ്ഞു ഫോൺ അടിക്കുന്നുണ്ടല്ലോ ആരപ്പോൾ ഇത് വിളിക്കാമെന്ന് പറയുമ്പോൾ ഒന്ന് നോക്കുകയെന്നറിയാം. അപ്പോൾ അമ്മയാണ്. അപ്പോൾ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ അമ്മ വിളിച്ച സമയത്ത് അറിയാം ആ കമല എന്ന് പറയും. അപ്പോൾ അമ്മ എന്താ ഈ നേരത്തെ പറയുമ്പോൾ ഞാൻ അമ്പലത്തിൽ അവിടെ ഭയങ്കര ബഹളം കേൾക്കാം, അപ്പോൾ ഞാൻ അമ്പലത്തിൽ ഞാൻ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കട്ടെ പറഞ്ഞിട്ട് മാറി നിന്ന് സംസാരിക്കുക. അപ്പോൾ അമ്മ എന്താ അമ്മയെ വിളിച്ച് ചോദിക്കുമ്പോൾ ആ കർക്കിടകം ആവാറായില്ലേ, അപ്പോൾ അമ്പലത്തിൽ ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, എടോ എത്രങ്ങാനും ആളുകളാണ് വന്ന് പോണേ അറിയാം, എനിക്ക് കുറേ ദിവസത്തേക്കല്ലേ കണ്ടൻ്റായി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ കമലമ്മ. അപ്പോൾ പറയും മോളെ ഒരു കാര്യം ചെയ്യുക, ഒരാഴ്ചത്തെ ഇത് നമ്മളെ വീട്ടിലാണ് ചെയ്യുന്നത് കർക്കിടകത്തിന്റെ, അപ്പോൾ ഒരു 2 ദിവസമെങ്കിലും നീ ഒന്ന് ഇവിടെ വന്ന് നിൽക്ക് എന്ന് പറയും. അയ്യോ അപ്പോൾ അയ്യോ അമ്മേ 2 ദിവസം പറയും. എന്താ 2 ദിവസം നിനക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലേ ചോദിക്കും. അല്ല അമ്മേ മാറി നിൽക്കണല്ലേ, നീ മാഷ് എന്താ പറയുന്നറിയില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ, അവനെന്ത് പറയാൻ എന്നറിയാം. എന്നാലും ഞാൻ ചോദിക്കാണ്ട് എങ്ങനെയാ അമ്മേ എന്നൊക്കെ പറയും. മാഷ് ഇങ്ങനെ നോക്കുകയാണ് സുധാകരൻ മാഷ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കറിയാം, ആ നീ ഫോൺ അവന്റെ അടുത്ത് കൊടുക്കുക, കാരണം നീ ഇപ്പോൾ അവന്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നിന്റെ ഫോണിൽ വിളിക്കാണ്ട് അവന്റെ ഫോണിൽ വിളിച്ചത് എന്ന് പറയും. അങ്ങനെ മാഷടുത്ത് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ എന്താ അമ്മ ചോദിക്കുമ്പോൾ എടാ ഒരു 2 ദിവസത്തേക്ക് കമലയെ ഇങ്ങോട്ട് പറഞ്ഞയക്കണമെന്ന് പറയും. അപ്പോൾ അമ്മ അത് 2 ദിവസത്തേക്കെന്ന് പറയുമ്പോൾ എടാ ഇവിടെ വന്നിട്ടൊരു കാര്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഇതായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ട, അതിന് വേണ്ടിയിട്ടാണ് അറിയും. അപ്പോൾ ശരി അത് പറയും, അമ്മയായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ പറയും എന്താ ചോദിക്കുമ്പോൾ പറയും കട്ട് ചെയ്തു, ഇനിയിപ്പോൾ പോവല്ലാണ്ട് നിവർത്തിയില്ലേ, അപ്പോൾ ഇന്ന് തന്നെ പോയിക്കോ താൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വീട്ടിലേക്ക് നടന്നു ഞാൻ വരാമെന്ന് പറയാം. അങ്ങനെ നമ്മുടെ കമലമ്മ വീട്ടിൽ വന്നിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്യണേ. അപ്പോഴേക്കും ശ്രീജൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്ദിനി പേസ്റ്റും ബ്രഷൊക്കെ കൊടുന്ന് അതും കൊടുത്ത് അമ്മയെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും നന്ദിനിക്ക് അല്ലെങ്കിലും പിന്നെ ഇങ്ങനെ എന്റെ കാര്യങ്ങളിലൊരു ശ്രദ്ധയൊക്കെ ഉണ്ടല്ലേ അറിയാം, അത് പിന്നെ ഇല്ലാതിരിക്കും അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്തിനാ അമ്മേ പെട്ടെന്ന് അച്ഛമ്മ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അറിയില്ല, എനിക്ക് തോന്നണ. അപ്പോൾ ശ്രീജ എടുത്ത വഴിക്ക് അറിയും അതേ അച്ഛമ്മ വീടും സ്ഥലവും പിന്നെ വിക്രമിന്റെയും വേദയുടെയും പേർക്ക് എഴുതി കൊടുക്കാനെന്തോ തീരുമാനിച്ചിട്ടുണ്ട് തോന്നണം, അതിന് വേണ്ടി പോവാണെന്ന് പറഞ്ഞിട്ട് കമലമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ വീടും സ്ഥലം വിക്രമിനും പിന്നെ വേദയ്ക്ക് എഴുതി കൊടുക്കാൻ പോവുകയെന്ന് പറയുമ്പോൾ ആ അങ്ങനെ എന്തോ ആണെന്ന് പറയും. കമലമ്മയും ശ്രീജയുടെ ഒപ്പം അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു. അല്ല അതപ്പോൾ അച്ഛനതൊക്കെ പണ്ടേ ഒഴിവാക്കിയതല്ലേ, അച്ഛനത് വേണ്ട, പിന്നെ എനിക്കും വേണ്ട അതൊന്നും. എന്നാലും അമ്മ അച്ഛന്റെ മുതലല്ലേ, അത് എല്ലാവരും കൂടെ ഒരുമിച്ച് മക്കൾക്ക് എല്ലാവർക്കും തുല്യ അവകാശമല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് അതിപ്പോൾ അങ്ങനെ വേദയ്ക്കും വിക്രമിനും ഒറ്റയ്ക്ക് എഴുതി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുക. പറയും ഏയ് അച്ഛമ്മയ്ക്ക് മുതലല്ല, അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്കല്ലേ കൊടുക്കുള്ളൂ, അതിപ്പോൾ നമ്മൾക്കെന്ത് പറയാനാ അവിടെ എന്നൊക്കെ അങ്ങനെ ചോദിക്കും കേട്ടോ. എന്നാലും എന്താ പറയുക അവർക്ക് ഇഷ്ടം പോലെ പിന്നെ സ്വത്തൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും വി ശ്രീജ. അപ്പോൾ പറയും അണ്ടിയോട്ട് എടുക്കുമ്പോൾ അറിയാം മാങ്ങയുടെ പുളി എന്ന് പറയും. അത് കേട്ടിട്ടാണ് നമ്മുടെ വേദ വരുന്നത്. അപ്പോൾ വേദ എടുത്ത് പറയുമ്പോൾ ഈ മാങ്ങയ്ക്ക് വലിയ പുളിയൊന്നുമില്ല എടുത്തി എന്ന് പറയണം. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയും സ്വത്തിന്റെ കാര്യം ആ പറയും. അപ്പോൾ എന്താ അമ്മ പറയും. അപ്പം മോളെ ഞാനൊരു 2-3 ദിവസത്തേക്ക് അച്ഛമ്മയുടെ അടുത്തേക്ക് പോകും, അച്ഛമ്മ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പറയാൻ കേട്ടോ. അപ്പോൾ പറയാം അതെന്താ അമ്മേ പെട്ടെന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞത്, അത് അവിടെ എന്തോ പൂജയും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്, കർക്കിടകം ആവാറായില്ലേ, അപ്പോൾ ഒരാഴ്ചത്തെ പൂജ അവിടെ വെച്ചിട്ടുണ്ട് ആണ് നടത്തുന്നത്, അപ്പോൾ 2 ദിവസത്തേക്ക് എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് പറയും. അപ്പോൾ പറയുക ആ ഓ അത് ശരി അതാണോ, ഞാൻ വിചാരിച്ചു സ്വത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ആണ് എന്നാണ് അങ്ങനെ പറയും കേട്ടോ.
നന്ദിനി. അപ്പോൾ പറയും, നന്ദിനി നീ ഒരു ശുദ്ധ പാവാണ് കേട്ടോ, പക്ഷേ എന്താ വെച്ചാൽ അതുകൊണ്ടാണ് നിന്നെ എല്ലാവരും ഇങ്ങനെ ഒരു പൊട്ടത്തീനെ പോലെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം നമ്മളെ വേദ അടുത്ത വഴിക്ക് അറിയും, ആ ശുദ്ധന് ദുഷ്ടൻ്റെ ഫലം ചെയ്ത് പെണ്ണായാലും ആണായാലും ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്നാണ് പറയുകയെന്നറിയും. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് വേദേനെ. അപ്പോൾ പറയും, അത് ശരിയാ, അപ്പോൾ അമ്മ പോയിട്ട് വരൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മോള് ശ്രദ്ധിക്കണം, മോള് ഇവിടെ ഇരുന്നത് ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നൊക്കെ അങ്ങനെ യാത്ര പറയുകയാണ്. അപ്പോഴേക്കും മാഷ് വന്ന് ഉമ്മർത്ത് നിൽക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം വാ, ഓട്ടോ വന്ന് കാത്തു നിൽക്കണു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാഷ് വിളിക്കുകയാണ് കമലമ്മേനെ. അപ്പോൾ ശ്രീജ അമ്മയുടെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, കറക്റ്റ് സമയത്ത് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ വേണം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുകയാണ്. നന്ദിനിയൊക്കെ പിന്നാലെ പോകണം. അപ്പോൾ പറയും, മാഷ് പറയും, പിന്നെ വേഗം പോകണം, നീ അവിടെ എത്തിയ ഉടനെ വിളിക്കുകയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ യാത്രയൊക്കെ. അപ്പോൾ കമലമ്മയ്ക്കാണെങ്കിൽ ഒട്ടും മനസ്സില്ല പോകാൻ. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ട് പോവുകയാണ് കമലമ്മ. അങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇനിയാണ് പുതിയ കഥകൾ, പുതിയ സംഭവ വികാസങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അച്ഛമ്മയും വേദയുടെ മുത്തശ്ശിയും കൂടെ എന്തൊക്കെയോ പുതിയ പ്ലാനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇനി വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. പക്ഷെ ഒരു കാര്യമുണ്ട്, വിശ്വത്തിനെ വെച്ചിട്ടൊരു കളി വേദേനെയും വിക്രമിനെയും പൂട്ടാനുള്ളൊരു കളി ഈ ശ്രീകാന്ത് ചെയ്യേണ്ടത്. അത് ശ്രീകാന്ത് വർഷോട് പറയണുണ്ട് കേട്ടോ, ഞാനത് പറയാൻ വിട്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ പവിത്രം TV-യിൽ കാണുക, മിസ് ചെയ്യാണ്ട് കാണുക എല്ലാവരും. അതുപോലെ തന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ വേറെയും കഥ ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒക്കെ ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുക.